ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗം, അതിന്റെ ഭാഗം ഇരുപത്തിരണ്ടിലേക്ക് സ്വാഗതം. ഭാഗം ഇരുപത്തിരണ്ട്, അധ്യാപകർ മാർഗദർശികളാകണം. സ്വഭാവശുദ്ധിയാണ് ഒരു അധ്യാപകന്റെ മുഖമുദ്ര. എല്ലാ ഉദ്യോഗങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അധ്യാപനമാണ്. ഏറ്റവും പ്രയാസമേറിയത്, ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ നമ്മളോട് പറയുന്നത്. ആദരവ്, സ്നേഹം, കൃതജ്ഞത എന്നിവ നേടിത്തരുന്ന ശ്രേഷ്ഠമായ ഒരു തൊഴിലാണ് അധ്യാപകന്റേത്. ഒരു കുട്ടി നന്നായാൽ ഒരു വ്യക്തി നന്നാവുന്നു. ഒരു അധ്യാപകൻ നന്നായാൽ അനേകം നല്ല വ്യക്തികൾ ഉണ്ടാകുന്നു. അങ്ങനെ സമൂഹം നന്നാകുന്നു. വിദ്യ എന്നാൽ പ്രകാശം. പ്രകാശം നൽകുന്നതാണ് വിദ്യ. വിദ്യാഭ്യാസം, അതായത് വിദ്യ അഭ്യസിക്കുക, പ്രകാശം പരത്തുക എന്നതാണ് വിദ്യ അഭ്യസിക്കൽ. അറിവ് വെളിച്ചമാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന വെളിച്ചമാണ് വിദ്യ. മനുഷ്യനിലെ ആത്മജ്യോതിസ് പ്രകടമാകുന്നത് അറിവ് നേടുമ്പോഴാണ്. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന മാനവ മൂല്യങ്ങളാണ് അറിവിലൂടെ ബഹിർഗമിക്കേണ്ടത്. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ മാനവ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ഒരു വിദ്യാർത്ഥിയെ പ്രാപ്തനാക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സ്വഭാവശുദ്ധിയാണ്. അധ്യാപകൻ ഒരു ശില്പിയാണ്. ഒരു പാറക്കല്ലിനെ അലക്കുകല്ലോ കൃഷ്ണവിഗ്രഹമോ ആക്കി മാറ്റാൻ സാധിക്കും. അത് ഉപയോഗിക്കുന്ന ആളിന്റെ ഭാവനയാണ് അതിന്റെ രൂപം മാറ്റുന്നത്. ശില്പിയുടെ സ്വഭാവത്തിനനുസരിച്ച് കല്ലിന് രൂപഭേദമുണ്ടാകുന്നു. ചെത്തിമിനുക്കാത്ത കല്ലുകൾ എന്നതുപോലെ കുട്ടികളും അസംസ്കൃത പദാർത്ഥങ്ങൾ തന്നെയാണ്. അവരുടെ വ്യക്തിത്വത്തെ ശരിയായ രീതിയിൽ വികസിപ്പിക്കുക എന്നതാണ് ഒരു അധ്യാപകന്റെ കർത്തവ്യം. അവരിൽ മാനസിക പരിവർത്തനം, ഹൃദയ പരിവർത്തനം, സ്വഭാവ പരിവർത്തനം എന്നിവ വരുത്തുവാൻ അധ്യാപകനോളം പ്രാപ്തി വേറെ ആർക്കുമില്ല. അധ്യാപനം വെറും ജീവനോപാധിയല്ല, അതൊരു ശ്രേഷ്ഠമായ ജീവിതചര്യയാണ്, സമൂഹ സേവനമാണ്. ഒരു അധ്യാപകൻ സ്വയം ആവുക, പറയുക, ചെയ്യുക, ബി do say എന്ന വ്രതം എടുക്കേണ്ടതാണ്. കുട്ടികൾ മുതിർന്നവർ പറയുന്നതല്ല പഠിക്കുന്നത്. കേട്ടല്ല അവർ പഠിക്കുന്നത്, അവർ ചെയ്യുന്നത് കണ്ടാണ് പഠിക്കുന്നത്. അതുകൊണ്ട് വലിയ ആദർശങ്ങൾ ഉപദേശിച്ചുകൊണ്ടല്ല, അവ സ്വയം നാം പരിശീലിച്ചുകൊണ്ട് വേണം മാർഗദർശനം നൽകേണ്ടത്. ചെറിയ കുഞ്ഞുങ്ങൾ പോലും അച്ഛനമ്മമാരെക്കാളും അധികം അധ്യാപകരെ അനു അനു അനുകരിക്കുവാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ അനുഭവ സമ്പത്ത് നേടണം. അനുഭവ സമ്പത്തിലൂടെ അധ്യാപകൻ ഒരു നിറഞ്ഞ ജലസംഭരണി പോലെ ആകണം. ടാപ്പ് തുറന്നാൽ ജലം ലഭിക്കുന്നത് പോലെ അദ്ദേഹം അറിവിൻ്റെ നിറകുടം ആകണം. കുട്ടികൾക്ക് യഥേഷ്ടം അറിവും നേടുവാനുള്ള സ്രോതസ് ആയി തീരണം. നല്ല അധ്യാപകൻ അധികം നല്ല വിദ്യാർത്ഥികൾ സമം നല്ല സമൂഹം. അധ്യാപകർക്ക് ത്രികരണശുദ്ധി ഉണ്ടായിരിക്കണം. മനസ്സേകം വചസ്സേകം കർമ്മണ്യാ കർമ്മണ്യേകം മഹാത്മനാം. മനസ്സും കർമ്മങ്ങളും ചിന്തകളും ഒരുപോലെ ആയിരിക്കണം. സച്ചിന്ത, ചിന്ത പോലെ വാക്ക്, വാക്കുപോലെ പ്രവൃത്തി, അവയിലെ യോജിപ്പ്, ഇതാണ് ഒരു അധ്യാപകൻ കുട്ടിക്ക് നൽകേണ്ടത്. ഇതിന് ത്രികരണശുദ്ധി എന്നാണ് പറയുന്നത്. ഈ ത്രികരണശുദ്ധിയിൽ നിന്നാണ് ജീവിതത്തിന് ആധാരമായ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്. ഭൗതിക വിദ്യയോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനത്തിന് ഉതകുന്ന ആത്മവിദ്യ കൂടി പഠിപ്പിക്കുവാൻ അധ്യാപകൻ പ്രാപ്തി നേടണം. അധ്യാപകൻ ഗുരുവായിരിക്കണം. ഗുരു എന്നാൽ ഇരുട്ട്, അല്ലെങ്കിൽ ഗു എന്നാൽ ഇരുട്ട് അല്ലെങ്കിൽ അജ്ഞാനം, രു എന്നാൽ അത് ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ ഗുരുവെന്നാൽ അജ്ഞാന തിമിരത്തെ അകറ്റി ജ്ഞാനപ്രകാശം നൽകുന്ന ആളാണ്. സാ വിദ്യ യാ വിമുക്തയെ, അതായത് പരമമായ സ്വാതന്ത്ര്യം നേടാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നത് എന്തോ അതാണ് വിദ്യ. എന്താണ് സ്വാതന്ത്ര്യം? അനുകൂലമായ സ്വഭാവം വളർത്തി അതിരുകവിഞ്ഞ ആഗ്രഹങ്ങൾ നിയന്ത്രിച്ച് ചഞ്ചലമായ മനസ്സിനെ തൻ്റെ വരുതിയിൽ നിർത്തി ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഭക്തി, കർത്തവ്യം, അച്ചടക്കം എന്നിവ പ്രായോഗികം ആക്കുവാനുള്ള കഴിവാണ് സ്വാതന്ത്ര്യം. വിദ്യയുടെ ലക്ഷണം എന്താണ്? വിദ്യയുടെ ലക്ഷണം വിനയമാണ്. ലക്ഷ്യമോ അത് സ്വഭാവശുദ്ധിയാണ്. വിദ്യയിൽ നിന്നും വിനയമുണ്ടാകുന്നു. വിനയത്തിലൂടെ അധികാരം നേടുന്നു. അധികാരത്തിൽ നിന്നും സമ്പത്തുണ്ടാകുന്നു. ഈ സമ്പത്ത് കൊണ്ട് ദയയും ധർമ്മനിഷ്ഠയും നാം വളർത്തണം. അപ്പോൾ ഒരുവൻ സമൂഹത്തിനും സ്വരാജ്യത്തിനും നന്മ ചെയ്യുന്നു. ഇങ്ങനെയുള്ള മാതൃകാ പൗരന്മാരെ വളർത്തുക എന്ന ശ്രേഷ്ഠമായ ഉത്തരവാദിത്വമാണ് ഒരു അധ്യാപകനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് നല്ല അധ്യാപകരും നല്ല ഗുരുക്കന്മാരുമാവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ സായിരാം.